Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത എൻ്റെ അയൽനാട്ടിൽ നിന്ന്, പാലക്കാട് ജില്ലയിലെ കപ്പൂരിൽ 26 വയസ്സുള്ള ഷെഫീഖ് എന്നൊരു നവവരൻ, ഒരു പുതിയാപ്പിള, കല്യാണം കഴിഞ്ഞിട്ട് വെറും 30 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇന്നലെ ചൊവ്വാഴ്ച രാത്രി കിടന്ന് ഇന്ന് ബുധനാഴ്ച പുലർച്ചെ വല്ലാത്തൊരു അസ്വസ്ഥത, നെഞ്ചിൻ കൂട് തകരുന്നത് പോലെയുള്ളൊരു വേദന, ആകെ തളർന്ന് ശരീരമാകെ വിയർത്ത് കുളിച്ചപ്പോൾ വേഗം ഇവിടെയുള്ള പെരുമ്പിലാവിലുള്ള അൻസാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴേക്കും ഈ മനുഷ്യൻ മരണപ്പെട്ടു എന്നൊരു വാർത്തയെ കേൾക്കുന്നത്. വെറും കല്യാണം കഴിഞ്ഞിട്ട് 30 ദിവസങ്ങൾ മാത്രമായി നവവരന് ഒരു രാത്രി കിടന്നുറങ്ങി നേരം പുലരുമ്പോഴേക്ക് മരണപ്പെടാനായിരുന്നു വിധി. മരണകാരണം ഉറക്കത്തിലെ അറ്റാക്കാണത്രേ. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ ഒരു യുവാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു പുതുമാരനായിട്ട് അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും.
എത്രമാത്രം ഹൃദയം തകർന്നൊരു ഭാര്യ safeera, അതാണ് ഭാര്യയുടെ പേര്. വെറും കല്യാണം കഴിഞ്ഞ ദിവസങ്ങൾക്കാകുമ്പോഴേക്കും വിധവയാകേണ്ടി വന്നൊരു ഹതഭാഗിയായ പെൺകുട്ടി. പടച്ച റബ്ബാ പെൺകുട്ടിക്ക് ക്ഷമിക്കാനുള്ള കരുത്ത് അള്ളാഹു നൽകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് എത്ര പേർക്ക് ഈ ഒരു കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഈ ഗൾഫിൽ നിന്നൊക്കെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മാസമാവുന്നേ ഉള്ളൂ. എത്ര സന്തോഷത്തോടു കൂടി കഴിയുന്നൊരു കുടുംബത്തിലേക്കാണ് മരണം ഇത്ര നിസ്സാരമായിട്ട് കടന്നു വരുന്നത്. ഒരു നിമിഷം നമ്മളൊന്ന് ആ ജീവിച്ചിരിക്കുന്ന കുടുംബക്കാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കല്യാണത്തിന്റെ പകിട്ടുകൾ കഴിഞ്ഞ് ജീവിതം ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് മധുവിധു ആഘോഷിക്കുന്ന ഒരു നാള്, വിരുന്നുകൾ പോകാൻ ഇനിയും വീടുകളുണ്ട്. എല്ലാവരോടും വളരെ ഹൃദ്യമായി പെരുമാറുന്ന ഒരാളാണ് ഈ ഷെഫീഖ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
അള്ളാഹു ഒരു മനുഷ്യർക്കും ഇതുപോലെയുള്ള പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെന്ന് പ്രാർത്ഥിക്കാൻ. ആ ഒരു പെൺകുട്ടി അനുഭവിക്കുന്ന ഒരു വേദനയിലൂടെ സ്ത്രീകൾക്കത് മനസ്സിലാവും അനുഭവിക്കുന്ന വേദനയുടെ ആഴം എന്താണെന്നുള്ളത്. അത്രമാത്രം സ്വപ്നങ്ങളുടെ നിറങ്ങളുടെ ലോകത്തുള്ളൊരു പെൺകുട്ടി ഒരു നിമിഷം നമ്മുടെ കയ്യിലുള്ള ഗ്ലാസ് താഴെ വീണുടയുന്നൊരു ലാഘവത്തോടെ ജീവിതം അങ്ങോട്ട് തകർന്നു പോവാന്നറിയുമ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമ സാഹചര്യം തന്നെയാണ്. ഇന്ന് വൈകുന്നേരമാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ വേണ്ടി വന്നു എന്നുള്ളതാണ്. ഒന്ന് വീട്ടിൽ വെച്ച് മരിച്ചത് എന്ത് കാരണമാണെന്നറിയാൻ അവനവൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മയ്യത്ത് കീറി മുറിച്ച് കാണേണ്ടി വരുന്ന ഒരു സാഹചര്യം, ആ മാതാപിതാ അനുഭവിക്കുന്ന ഒരു വേദന, ആ പ്രിയപ്പെട്ട ഭാര്യ അനുഭവിക്കുന്നൊരു ഹൃദയം നുറുങ്ങുന്ന സങ്കടങ്ങൾ, അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഉറക്കത്തിലുള്ള അറ്റാക്ക് എപ്പോൾ വേണമെങ്കിലും വരാന്നുള്ളതാണ്. 40 വയസ്സിന് മുകളിലുള്ള ഇതിൻ്റെ ഇടയിലുള്ള യുവാക്കൾക്കിടയിൽ ആണായാലും പെണ്ണായാലും ഇത്തരം മരണങ്ങൾ സ്വാഭാവികമായിട്ട് വരുന്നു. എന്താണ് അതിൻ്റെ കാരണം എന്ന് ഞാൻ പറയാം. അതിന് മുൻപ് അതേപോലെ ഈ യുവാവിൻ്റെ മരണം പോലെ എന്നെ വേദനിപ്പിച്ച മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഉത്തർപ്രദേശ് കാശിയിലുള്ള ഗ്യാൻവാപി എന്ന് പറയുന്ന നൂറ്റാണ്ടുകളോളം മുസ്ലിമീങ്ങൾ ഇന്നും ആരാധന നടത്തുന്ന ഒരു പള്ളി, ആ പള്ളിയിൽ ഹിന്ദു വിഭാഗങ്ങൾക്ക് പൂജ നടത്താൻ അനുമതി കൊടുത്തിരിക്കുന്നു നമ്മുടെ കോടതി. കഴിഞ്ഞ ദിവസമാണ് ആ പള്ളിക്കടിയിലെ സർവേ നടത്തിയപ്പോൾ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നത്. ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ആരാധന നടക്കുന്ന ഒരു പള്ളിയിൽ ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ നമ്മുടെ കോടതി അനുവദിച്ചിക്കാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടുത്തെ പല ക്ഷേത്രങ്ങളും തകർത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു ഖനനം നടത്തി കഴിഞ്ഞാൽ ഒക്കെ ബുദ്ധമത വിഹാര കേന്ദ്രങ്ങളായിരിക്കും. ബുദ്ധന്മാർക്ക് വിട്ടുകൊടുക്കുമോ? 991 ശേഷം മുൻപുള്ള അവസ്ഥ എന്താണോ അതുപോലെ നിലനിർത്തണം എന്നൊരു നിയമമുള്ള ഒരു രാജ്യത്താണ് ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ നടക്കുന്നത്. ഈ ഒരു വിഷയം ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട രണ്ടും എന്നെ വേദനിപ്പിച്ച ഒന്നാണ് ആ യുവാവിൻ്റെ മരണം പോലെ ഒരു പള്ളിയിൽ പൂജ നടത്താൻ അനുവദിച്ചു കൊടുത്തു എന്നുള്ളത്. അതൊരു ശരിയായ നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പള്ളിയിൽ പൂജിക്കാൻ അനുമതി കൊടുത്തു എന്നുള്ളത് എനിക്കതൊരു ഒരു ഒരു ശരിയായ ഇന്ത്യൻ സർക്കാർ ചെയ്യേണ്ട ഒരു നടപടിയായിട്ടല്ല എനിക്ക് തോന്നിയത്. ഞാനത് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ സൈലന്റ് അറ്റാക്ക് അല്ലെങ്കിൽ ഉറക്കത്തിലുള്ള മരണങ്ങൾ, ഇതൊക്കെ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ് വരുന്നത്, വരാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തം നൽകുന്ന ചെറിയ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വന്നാണ് ഇത് സംഭവിക്കുന്നത്. ഇതിലൂടെ ഹൃദയത്തിന് ആവശ്യമായ രക്തവും ഓക്സിജനും ലഭിക്കാതെ വരുന്നതാണ് ഒരു കാര്യം. ലൈഫ് സ്റ്റൈലായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നതിനൊരു പ്രധാന കാരണം. എസ്കീമിക് ഹാർട്ട് അറ്റാക്ക് എന്നാണ് ഇതിന് പറയുക. മറ്റൊന്ന് കാർഡിയാക് അരിറ്റീമിയ എന്നൊരവസ്ഥയാണ്. ഹൃദയത്തിൻ്റെ താളത്തിൽ അതിൻ്റെ ഒരു മിടിപ്പിൽ വരുന്നൊരു വ്യത്യാസം. ഒരു 70-90 വരെയാണ് സാധാരണ മിടിപ്പിൻ്റെ വ്യത്യാസം വരാറ്.
ഇതിലൂടെയാണ് മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ രക്തം എത്തുന്നത്. ഈ ഒരു മെക്കാനിസം നിയന്ത്രിക്കുന്ന ഹൃദയത്തിൻ്റെ പമ്പുകൾക്ക് വരുന്നൊരു തകരാറ്, ഒരു ചെറിയ നിമിഷം ഇവ ഏതെങ്കിലും കാരണത്താൽ നിന്നു പോയാൽ മതി ഹൃദയം സ്തംഭിക്കാൻ. ഇത് കൃത്രിമ വഴികളിലൂടെ വീണ്ടും നൽകാൻ സാധിച്ചാൽ രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേ ഉറക്കത്തിലൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയുമില്ല. പക്ഷേ ഇത് പലപ്പോഴും സാധിക്കാതെ വരുന്നു. പക്ഷേ അതിന് സാധിക്കാതെ പോകുന്നതാണ് പലരെയും അകാലത്തിൽ മരണം കവർന്നെടുക്കാൻ കാരണമാകുന്നത്. മൂന്നാമത്തൊരു കാരണം ഹൃദയത്തിൻ്റെ കോശങ്ങളെ ബാധിക്കുന്ന അണുബാധകളാണ്. ഇത്തരത്തിൽ അണുബാധകളെങ്കിൽ 2-3 ദിവസം മുൻപേ ചില ലക്ഷണങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത്തരം ലക്ഷണം അവഗണിക്കുകയോ ഇതിനായി വിശ്രമിക്കാതെ ഇരിക്കുന്നതോ ഒക്കെ ഒരു സെക്കൻഡറി അറ്റാക്കിന് കാരണമാകാറുണ്ട്. മറ്റൊന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. അതേപോലെ വ്യായാമക്കുറവ്, ഇരുന്നുള്ള ജോലി, ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, ഇങ്ങനെ തുടങ്ങിയ ഭക്ഷണക്രമങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ പല കാരണങ്ങളും ഈ ഒരു സൈലന്റ് അറ്റാക്കിന് കാരണമാവാറുണ്ട്. പണ്ടത്തെ തലമുറ ചെയ്തിരുന്നത് പോലെ വിയർത്തുള്ള ജോലികളല്ല ഇന്ന് പലരും ചെയ്യുന്നത്. നടക്കുന്നതിന് പകരം ലിഫ്റ്റും വാഹനങ്ങളും ഒക്കെയാണല്ലോ. ടിവിയുടെ കമ്പ്യൂട്ടറിന് മുന്നിലുള്ള ഇരിപ്പ്, ഇതൊക്കെ അപകടമാണ്. പിന്നെ ഇതിന് പുറമെ ഭക്ഷണ രീതികൾ, പ്രോസസ് ഭക്ഷണങ്ങൾ, കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം, ഇവയൊക്കെ അറ്റാക്കിനൊരു കാരണമാണ്. ഇതുപോലെ സ്ട്രെസ്സ് പോലെയുള്ള അവസ്ഥകൾ മറ്റൊരു കാരണമാണ്. പലരും പുകവലി, മദ്യപാനം പോലുള്ളവയാണ് ഇത്തരം സ്ട്രെസ്സിന് കാരണമാകുന്നത്. ഇത്തരം ശീലമെങ്കിൽ ഇവർക്ക് അറ്റാക്കിന് സാധ്യത കൂടുതലാണ്, 4 ഇരട്ടിയാണെന്നാണ്. ഇതുപോലെ നല്ല ഉറക്കം കിട്ടാത്തവർ, ഇവരിലെല്ലാം തന്നെ ഫ്രീ റാഡിക്കലുകൾ, സെല്ലുലാർ ഇൻഫ്ലമേഷൻ വരാറുണ്ട്. ഇതൊക്കെ അറ്റാക്കിലേക്ക് വഴിതെളിക്കും. പലപ്പോഴും നെഞ്ചുവേദന കയ്യിലേക്ക് വ്യാപിക്കുന്നു എന്നാണ് അറ്റാക്കിന് ലക്ഷണമായിട്ട് പറയാറ്. എന്നാൽ എല്ലാവരിലും ഈ കാരണം ഉണ്ടാകണമെന്നില്ല. ചിലരിലൊക്കെ നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലെ ഒരു തോന്നലുണ്ടാവും. നടക്കുമ്പോഴും മറ്റുമുള്ളൊരു കിതപ്പ്, നെഞ്ച് വലിഞ്ഞ് മുറുകുന്നത് പോലെ ഒരു തോന്നൽ, ശ്വാസമെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, തൊണ്ട വലിഞ്ഞതുപോലെ ഒരു തോന്നൽ, ഇവയൊക്കെ അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാണ്. പ്രത്യേകിച്ച് ആസ്മ ഇല്ലാത്ത ഒരാൾക്ക് ആസ്മയുള്ളതുപോലെയുള്ള ലക്ഷണങ്ങൾ വരാം. പലരും ഇത് ആശുപത്രിയിൽ പോയി ആദ്യം ഒരു ECG ഒക്കെ എടുത്താലും അറിയണമെന്നൊന്നുമില്ല. വീണ്ടും അല്പസമയം കഴിഞ്ഞ ശേഷം എടുക്കുന്ന പല ECGകളിലെ പലപ്പോഴും ഇത് തെളിയുകയുള്ളൂ. ഇതിനാൽ തന്നെ ഒറ്റ ECGയിൽ എല്ലാം ശരിയാണ് എന്ന നിഗമനത്തിൽ എത്താൻ കഴിയില്ല എന്നർത്ഥം. ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. ലൈഫ് സ്റ്റൈൽ വ്യത്യാസം വരുത്താം. പിന്നെ പാരമ്പര്യമായ ഇത്തരം അവസ്ഥകളാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ നന്നായി ശ്രദ്ധ വേണം. 6 മാസം കൂടുമ്പോൾ lipid profile, BP, sugar എന്നിവ ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് 30കൾ കഴിയുമ്പോൾ ഉയരത്തിനൊത്ത ശരീരഭാരം, അരവണ്ണം കൂടാതെ നോക്കുക. ദിവസവും 40 മിനിറ്റെങ്കിലും വ്യായാമം വേണം. ആരോഗ്യകരമായ ഭക്ഷണം വേണം, ഉറക്കം വേണം. ഇതൊക്കെ ശീലമാക്കണം. യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളവ ശീലമാക്കുക. താങ്ങാവുന്നത്ര ജോലിഭാരം മാത്രം മതി, മനസ്സിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും.
ഇല്ലെങ്കിൽ ആയുസ് എരിഞ്ഞടങ്ങുന്നത് ഹൃദയത്തിൻ്റേതാകുമെന്ന് ഓർക്കുക.
അപ്പോൾ ആ കപ്പൂരിലുള്ള ആ ഷെഫീഖ് എന്ന യുവാവിനെ അറിയുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, അവിടെ ഇന്ന് കബറടക്കത്തിന് പോയ ആളുകൾ ഉണ്ടാവാം, മയ്യത്ത് കാണാൻ വേണ്ടി പോയി. ഞാൻ എൻ്റെ ഒരു പെങ്ങളുടെ വീട് ആ ഭാഗത്താണ്, കൊള്ളന്നൂർ ഭാഗത്താണ്, ആ നാടിനടുത്താണ്. അപ്പോൾ വിളിച്ച് അന്വേഷിച്ചപ്പോഴൊക്കെ അവിടെ ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് ആ മയ്യത്ത് അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ പൊടുന്നനെയുള്ള അപകട മരണങ്ങൾ നമ്മുടെ കയ്യിലെല്ലാ ജീവിതം എന്നൊരു പാഠം നമ്മൾ പഠിപ്പിക്കുന്ന ഒന്നാണ്. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.